കഴിഞ്ഞ ചൊവ്വാഴ്ച police വൻ സന്നാഹത്തോടെയാണ് കലാകൊലപാതക കേസിൽ ഭർത്താവ് അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്നു പരിശോധിച്ചപ്പോൾ കിട്ടിയ ദുർബലമായ തെളിവുകളിൽ കൂടുതലായി മറ്റൊന്നും ലഭിച്ചില്ലെന്ന് അറിയുന്നത്. എന്നാൽ police യാതൊന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഒരു ഹെയർ ക്ലിപ്പ്, ഇലാസ്റ്റിക്, ഒരു ലോക്കറ്റ്, കറുത്ത ഏതോ ചെറിയ വസ്തുക്കൾ എന്നിവയാണ് ലഭിച്ചത്. ഇത് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം കിട്ടിയാൽ മാത്രമേ കലയുടെ കൊലപാതകവുമായി ഇതിനെ ബന്ധപ്പെടുത്താനാകൂ. അതിനി ദിവസങ്ങളെടുക്കുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് പ്രതികളെയും വെവ്വേറെ police സ്റ്റേഷനുകളിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. എന്നാൽ പ്രതികൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ഇക്കാരണത്താൽ ശനിയാഴ്ചയും തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. പ്രതികളുടെ കസ്റ്റഡി കാലാവധി നീട്ടിക്കിട്ടാൻ കോടതിയിൽ അപേക്ഷ നൽകുകയാണ് ചെയ്തത്. ഒന്നാം പ്രതി Anilkumar ഇനെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇന്റർപോളിന്റെ സഹായം തേടുന്നതിന്റെ ആദ്യപടിയായി വാറന്റ് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് police കോടതിയിൽ അപേക്ഷ നൽകി. അനിലിനെ നാട്ടിലെത്തിച്ചെങ്കിൽ മാത്രമേ കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് സുഗമമാകൂ. ഒട്ടേറെ പേരെ police ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥരായ ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്കും Mannar സി ഐക്കും സ്ഥലം മാറ്റത്തിന് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതിനാൽ പുതിയതായി വരുന്നവർ കാര്യമായി അന്വേഷിക്കട്ടെ എന്ന രീതിയിൽ മെല്ലെപ്പോക്ക് നടത്തുന്നതായും ആക്ഷേപമുണ്ട്. അതേസമയം തന്നെ കലയുടെ മൃതദേഹമുള്ള കാറിൽ അനിൽ ഉൾപ്പെടെയുള്ള പ്രതികൾ ഉണ്ടായിരുന്നതായി സോമൻ പോലീസിനോട് പറഞ്ഞു. കേസിൽ സാക്ഷിയായ കെ വി സുരേഷ് കുമാർ കാറിൽ നിന്നിറങ്ങി കടയിലേക്ക് വന്നു സോമനോട് സഹായം ആവശ്യപ്പെട്ടു. കാറിനടുത്തേക്ക് ചെന്നപ്പോൾ പുറകിലെ സീറ്റിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടു. രണ്ട് പുരുഷന്മാർക്കിടയിലായിരുന്നു മൃതദേഹം. കാറിനുള്ളിൽ പിക്കാസ്, കയർ, മൺവെട്ടി എന്നിവയുണ്ടായിരുന്നു. മൃതദേഹം മറവു ചെയ്യാൻ സഹായിക്കണമെന്നായിരുന്നു പ്രതികളുടെ ആവശ്യം. ഭയന്നുപോയ സോമൻ കടയിലേക്ക് മടങ്ങി. വേഗം കട അടച്ച ശേഷം വീട്ടിലേക്ക് പോയി. കാറിലുണ്ടായിരുന്നവരുടെ വിവരങ്ങളും സോമൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. വെള്ള നിറത്തിലുള്ള കാർ, അതിനു പിന്നിലെ സീറ്റിൽ ചാരിക്കിടത്തിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം. കാറിലുണ്ടായിരുന്നവർ ക്രിമിനൽ സ്വഭാവമുള്ളവരായതിനാൽ പേടിച്ച് ആരോടും പറഞ്ഞില്ല. ഇലമത്തൂർ സ്വദേശിനി കലയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ നിർണായകമാവുകയാണ് ഇത്തരത്തിൽ മുഖ്യപ്രതി അനിലിന്റെ അയൽവാസി സോമന്റെ മൊഴി. പ്രതികൾക്കെതിരെയുള്ള ശക്തമായ തെളിവാണ് സോമന്റെ മൊഴിയെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇസ്രായേലിലുള്ള പ്രതി അനിലിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരൂ. അതിനുള്ള ശ്രമം police ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് പ്രതികളെ വെവ്വേറെ ഇരുത്തിയും ഒന്നിച്ചിരുത്തിയും ഒക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എങ്കിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവരൊക്കെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ Anilkumar ഇനൊപ്പം തന്നെ ഇവരെ ഇരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരൂ.